നമസ്കാരം. ശബരിമല തരംഗവും rahul gandhi തരംഗവും ഇല്ലാത്ത ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ wayanad മണ്ഡലത്തിൽ ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന ഇടത് കേന്ദ്രങ്ങളുടെ അവകാശവാദവും വോട്ടെണ്ണിയപ്പോൾ തകർന്നതായി റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപതിലേത് ഒരു പ്രത്യേക സാഹചര്യമാണെന്നും ഇത്തവണ rahul gandhiയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിലേക്ക് ഒതുക്കുമെന്നുമാണ് ഇടത് നേതാക്കൾ അവസാന നിമിഷവും പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പന്തയം വെച്ച അണികൾക്കും വലിയ രീതിയിൽ കാശുപോയി. എന്നാൽ wayanad മണ്ഡലത്തിൻ്റെ ഏഴ് സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തിന് rahul gandhi ജയിച്ചു കയറി. മൊത്തം മൂന്നര ലക്ഷത്തിലേറെ കടന്ന ഭൂരിപക്ഷം കണ്ട് ഇടത് നേതാക്കളുടെ ചങ്കിടിച്ചുപോയി എന്നതാണ് യാഥാർത്ഥ്യം. മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിൻ്റെ മിന്നുന്ന ഭൂരിപക്ഷവുമായിട്ടാണ് രാഹുൽ ജയിച്ചു കയറിയത്. വണ്ടൂർ നിയോജകമണ്ഡലം ഒറ്റയ്ക്ക് സമ്മാനിച്ചത് അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഇക്കുറി kerala ത്തിലെ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് ഇത്. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് rahul gandhiക്ക് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് വോട്ട് കിട്ടിയപ്പോൾ ഇടതുമുന്നണിക്ക് വേണ്ടി കളത്തിൽ ഇറങ്ങിയ സി പി ഐ നേതാവ് aanirajaയ്ക്ക് നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളാണ് ലഭിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് മണ്ഡലത്തിൽ നിന്ന് കിട്ടിയത് പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് വോട്ടുകൾ മാത്രം. wayanad പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും rahul gandhiക്ക് വൻ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. മാനന്തവാടിയിൽ മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന്, സുൽത്താൻ ബത്തേരിയിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന്, കൽപ്പറ്റയിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ്, തിരുവമ്പാടിയിൽ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ്, ഏറനാട് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, nilambur അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് എന്നിങ്ങനെയാണ് മറ്റ് നിയോജക മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം. nilambur ഇലും അരലക്ഷത്തിലേറെ ഭൂരിപക്ഷം എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റായ ഇവിടെ rahul gandhi കടന്നു. rahul gandhi തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ aaniraja nilambur ഇൽ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വോട്ടുകളും കെ സുരേന്ദ്രൻ പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടുകളുമാണ് nilambur അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് നേടിയത്. ഇതോടെ rahul gandhiയെ പിടിച്ചുകെട്ടുമെന്ന പി വി അൻവറിൻ്റെ വാദമൊക്കെ വെറും ബഡായിയാണെന്ന് തെളിയുകയാണ്. kerala ഭരണത്തോടും എം എൽ എയോടുമുള്ള കടുത്ത വിയോജിപ്പുകളും ഇവിടെ വോട്ടായി എന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. ഇതോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിനെ മുട്ടുകുത്തിക്കാം എന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് ക്യാമ്പ്. രണ്ടായിരത്തി പതിനാറിൽ നേടിയ പതിനോരായിരത്തി അഞ്ഞൂറ്റി നാല് എന്ന തിളക്കമാർന്ന ഭൂരിപക്ഷത്തിൽ വൻ ഇടിവ് നേരിട്ട് വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടിനാണ് ഇടതു തരംഗം ആഞ്ഞടിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി വി അൻവർ നേടിയത്. കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ കാലതാമസവും ഗ്രൂപ്പിസവും യു ഡി എഫിന് തിരിച്ചടിയുമായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിച്ചതും യു ഡി എഫ് പാളയത്തിൽ വിള്ളലുണ്ടാക്കി. ഈ സാഹചര്യം മുതലെടുത്താണ് ഇടത് സ്വതന്ത്രനായ പി വി അൻവറിലൂടെ എൽ ഡി എഫ് വീണ്ടും വിജയം നേടിയത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ പൊതു സ്വീകാര്യനായ ആര്യാടൻ ഷൗക്കത്ത് ഒരു തവണ കൂടി അങ്കത്തിനിറങ്ങിയാൽ പി വി അൻവർ വീഴുമെന്നുറപ്പാണെന്ന് യു ഡി എഫ് നേതാക്കൾ ആവർത്തിച്ചു പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ wayanad Lok Sabha തെരഞ്ഞെടുപ്പിൽ rahul gandhiക്ക് അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്.
ഇത് ഇപ്പോൾ അൻപത്തിയാറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നായി കുറയ്ക്കാൻ കഴിഞ്ഞുവെന്നാണ് എൽ ഡി എഫ് കണ്ടെത്തുന്ന ആശ്വാസം. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. nilambur നഗരസഭയും വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ, പോത്തുകല്ല്, കരുളായി, അമരമ്പലം ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ ഇടത് ശക്തി കേന്ദ്രങ്ങളിൽ പോലും വലിയ വോട്ട് ചോർച്ചയുണ്ടായി. nilambur ഇൽ rahul gandhiയുടെ ലീഡ് അയ്യായിരത്തിൽ ഒതുക്കുമെന്നാണ് ഇടത് ക്യാമ്പ് പ്രതീക്ഷിച്ചത്. പക്ഷേ അത് അരലക്ഷം കടന്നത് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചു. മാത്രമല്ല, kerala ത്തിലെ ഇടതു ഭരണത്തിനെതിരായ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പാകുന്നതോടെ ഭരണവിരുദ്ധ വികാരത്തിന്റെ കുത്തൊഴുക്കിൽ തങ്ങൾക്ക് ഈസി വിക്ടറി ഉണ്ടാവുമെന്നാണ് മലപ്പുറത്തെ യു ഡി എഫ് ജില്ലാ നേതൃത്വം കരുതുന്നത്.